ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുനമ്പ ഐക്യദാഢ്യ സമ്മേളനം വച്ചിരിക്കുക മുനമ്പത്തെ പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി അവർ നടത്തുന്ന പോരാട്ടത്തിൽ കോൺഗ്രസ് എന്നും ഉണ്ടാകും എന്ന് ഞങ്ങളൊരു വാക്ക് നൽകി ഞങ്ങൾ ഞങ്ങളെപ്പോഴും ഉണ്ട് ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ വേറെ പലരും കാണാനില്ല എന്തായിരുന്നു ബഹളം രാജ്യത്ത് ദേശീയ തലത്തിലും സംസ്ഥാനത്തിരിക്കുന്നതും പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് ആയിരുന്നു പ്രതി അല്ലേ രണ്ട് സ്ഥലത്തും ഞങ്ങളുടെ പ്രതിപക്ഷത്താണ് രണ്ട് സ്ഥലത്തെയും ഭരണകക്ഷി വന്നിട്ടാണ് കോൺഗ്രസിനെ കുറ്റപ്പെടുത്തി കോൺഗ്രസ്സിനെ കുറ്റപ്പെടുത്തി ഇതിനെല്ലാം കുഴപ്പം കോൺഗ്രസ് ആണെന്ന് പറഞ്ഞത് എന്നിട്ട് ഓരോരുത്തർ വാക്ക് കൊടുക്കുക എന്താണ് ബി ജെ പിയുടെ നേതാക്കൾ വന്ന് ഇവിടെ തമ്പടിച്ച് പറഞ്ഞത് ഈ പാർലമെന്റിൽ ഒരു ബില്ല് വരികയാണ് ആ ബില്ല് ബി ജെ പി ഗവൺമെൻറ് കൊണ്ടുവരിക ആ ബില്ല് പാസ്സാവും പാസ്സായാൽ ഇന്ത്യൻ പ്രസിഡന്റ് അതിൻ്റെ അകത്ത് ഒപ്പുറ്റി ഒപ്പുവെച്ചാൽ അത് നിയമമായി ആക്റ്റായി അതിനൊരു കോപ്പി വാങ്ങിച്ച് നിങ്ങൾ എറണാകുളം ജില്ലാ കളക്ടറെ കൊണ്ടുപോയി കണ്ടാൽ അപ്പത്തന്നെ കര അടയ്ക്കാതെ എഴുതിത്തരും ആര് ജില്ലാ കളക്ടർ എടോ ഇത് പാസ്സായില്ലേ ഈ ബില്ല് ആക്ട് ആയില്ലേ അതിന്റെ കോപ്പി മേടിച്ച് ആ ജില്ലാ കളക്ടർ കൊണ്ടുപോയി കൊടുക്കാൻ ഒരു ബി ജെ പി നേതാവിനെയും കാണാനില്ലല്ലോ ആ ബില്ലിന്റെ കോപ്പി ആ ആക്ടിന്റെ കോപ്പി കളക്ടർക്ക് കൊടുത്താൽ കളക്ടർ അപ്പത്തന്നെ ഈ പാവപ്പെട്ടവർക്ക് കര അടക്കാൻ അത് എഴുതി തരും എന്ന് പ്രസംഗിച്ചവരല്ലേ മുനമ്പത്തെ സമരസമിതിക്കാരുടെ മുമ്പിൽ വന്ന് ഈ നിയമം പാസ്സായാൽ എല്ലാ പ്രശ്നവും തീർന്നു എന്നാണ് പറഞ്ഞത് അതിനുള്ള മറുപടി ഞാൻ പറയണ്ട അതിനുള്ള മറുപടി കേന്ദ്രമന്ത്രി കിരൺ റിജ്ജു തന്നെ വന്ന് എറണാകുളത്ത് പറഞ്ഞു ഇതുകൊണ്ട് നിങ്ങൾക്കൊരു കാര്യം ഉണ്ടായിരുന്നു സത്യസന്ധമായിട്ട് പറഞ്ഞു അദ്ദേഹത്തോട് ഞാൻ നന്ദി പറയാ സത്യസന്ധമായിട്ടാണ് സംസാരിച്ചത് ഈ ബില്ലുകൊണ്ട് ഈ ആക്ട് കൊണ്ട് മുനമ്പത്തെല്ലാവർക്ക് യാതൊരു കാര്യമില്ല നിങ്ങൾ കോടതി വഴി കോടതി വഴി കോടതി വഴി കയറി കൊള്ളാൻ പറഞ്ഞു അപ്പൊ ഇവരെ കബളിപ്പിച്ചത് ആരാണ് ബി ജെ പിക്ക് അല്ലേ ഞങ്ങൾ അന്ന് ഐക്യദാർഢ്യ സമ്മേളനം നടത്തി അവിടെ വന്ന് ഞാനും പങ്കെടുത്തു ഈ നേതാക്കൾ എല്ലാവരും ഉണ്ടായിരുന്നു ആർക്കും ഇവിടെ ഒന്ന് ഒളിച്ചോടേണ്ടി വന്നിട്ടില്ല ഞങ്ങൾ എല്ലാവരും ഇവിടെ തന്നെയുണ്ട് ഡൊമിനിക് പ്രസേഷൻ ഉണ്ട് സാരത്ത് ഉണ്ട് വിനോദുണ്ട് ഷിയാസ് ഉണ്ട് അജേ തുറയിലെ കരിതാ സക്കീലുണ്ട് എല്ലാവരും ഉണ്ട് ഉണ്ട് എല്ലാവരും ഉണ്ട് ദീപ്തി ഉണ്ട് എല്ലാവരും അന്ന് ഉണ്ടായിരുന്നവരാ ആരും ഒളിച്ചോടി പോയിട്ടില്ല ഞങ്ങളത് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു മൂന്ന് കാര്യങ്ങൾ ഒന്ന് ആദ്യമായിട്ട് കേരളത്തിൽ ഈ ഭൂമി ഭൂമി അല്ല എന്ന നിലപാടെടുത്തത് ഞങ്ങളാണ് ഇപ്പോഴും നിലപാടാണ് അത് വകഫ് ഭൂമി അല്ല അതിന് നിയമപരമായ അഞ്ച് കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു ഇത് വകഫല്ല ഒന്ന് ഈ ഭൂമി ഈ സേട്ടുവിൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ സേറ്റിനതിൽ പൂർണ്ണമായ അധികാരമില്ല ഈ ഭൂമിയിൽ ഒരു ഭൂമിയിൽ പൂർണ്ണമായ ടൈറ്റിലുള്ള ഒരാൾക്കെ ആ ഭൂമി വഖഫ് ചെയ്യാൻ പറ്റുള്ളൂ അതില്ലായിരുന്നു നമ്പർ വൺ നമ്പർ ടു ഇത് വഗഫ് ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന കാലത്ത് ഇപ്പം താമസിക്കുന്നവരുടെ പൂർവികർ അവിടെ താമസിക്കുന്നുണ്ട് വേറെ ആളുകൾ താമസിക്കുന്ന ഭൂമി വഖഫ് ചെയ്യാൻ പറ്റില്ല നിയമം അനുസരിച്ച് പറ്റുമോ പറ്റില്ല മൂന്നാമത് ഇത് ഫറൂ കോളേജ് മാനേജ്മെന്റ് ഇത് കൃത്യമായി വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചില്ലെങ്കിൽ അത് തിരിച്ചെടുക്കും എന്നിതിന് നിബന്ധന വെച്ചിട്ടുണ്ട് വകഫിൽ ഒരിക്കലും നിബന്ധന വയ്ക്കില്ല വയ്ക്കാൻ പാടില്ല അത് പെർമനന്റ് ഡെഡിക്കേഷൻ ആണ് പൂർണ്ണമായ സർവശക്തനെ സമർപ്പണമാണ് കണ്ടീഷൻ ഇല്ല കണ്ടീഷൻ വെച്ചാൽ അത് വകഫല്ല ശരിയല്ലേ പിന്നെ നാലാമത്തെ കാര്യം അഞ്ചാമത്തെ കാര്യം എന്താ പറഞ്ഞത് പൈസ വാങ്ങിച്ചു അവരുടെ കയ്യിൽ നിന്ന് താമസിക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് കോളേജ് മാനേജ്മെന്റ് പണം മേടിച്ചു ഈ അഞ്ച് കാര്യങ്ങൾ കൊണ്ട് അത് വകഫ് ഭൂമി അല്ല ഞങ്ങൾ ആ സ്റ്റാൻഡ് ഉറച്ചെടുക്കാൻ കാര്യം അവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കണം വകഫ് ഭൂമി എന്ന് പറഞ്ഞാൽ പിന്നെ എൻക്രോച്ചേഴ്സ് ആണ് കടന്നയറ്റക്കാരാണ് ഭൂമിയിലേക്ക് വകഫ് ഭൂമിയിലേക്ക് അവരെ അവരത് ഇറക്കി വിടേണ്ടി വരും വകഫ്ഭൂമി അല്ല അത് അങ്ങനത്തെ ഒരു ഡീഡ് അല്ല അത് അവർക്ക് കൊടുത്തിരിക്കുന്നതാണ് അവരത് വിറ്റു ഇവിടെയുള്ളവർക്ക് അതുകൊണ്ട് അത് ഇവർക്ക് പെർമനന്റ് ടൈറ്റിൽ കൊടുക്കണം ഇതാണ് നമ്മുടെ നിലപാട് ഒന്നാമത്തെ നിലപാട് രണ്ടാമത്തെ നിലപാട് പാർലമെന്റിൽ പാസ്സായി നിങ്ങൾ ആ പ്രസംഗം കേട്ടോ ഞാൻ ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു പാർലമെന്റിൽ കൊണ്ടുവരുന്ന ഈ നിയമം ഇത് പാസ്സായാൽ മുനമ്പത്ത ജനങ്ങൾക്ക് ഒരു കാര്യമില്ല ഒരു പ്രയോജനം ഉണ്ടാവില്ല ആ പ്രസംഗം അയച്ചു തരാം എല്ലാവർക്കും നമ്മൾ പറഞ്ഞാണ് മുനമ്പത്ത് പറഞ്ഞ അല്ലെങ്കിൽ മീഡിയയുടെ കയ്യിലുണ്ട് ഞങ്ങളുടെ പ്രസംഗം ഇതുകൊണ്ട് മുനമ്പത്തെ ആളുകൾക്ക് ഒരു പറയാം ഒരു ഗുണവും കിട്ടാൻ പോകുന്നില്ല അതിപ്പോ മന്ത്രി തന്നെ വന്നു പറഞ്ഞു ഞാനത് വിശദീകരിക്കേണ്ട മാത്രമല്ല ഈ നിയമത്തിലെ ചില പ്രൊവിഷൻസ് ഉണ്ട് വലിയ ബുദ്ധിമുട്ടാണെങ്കിൽ ഇവിടെ ഉള്ളവർക്ക് ഉണ്ടാവാൻ പോകുന്നു അത് ഞാൻ പറഞ്ഞു അത് പിന്നീട് പറഞ്ഞു അപ്പൊ രണ്ടാമത്തെ കാര്യം പിന്നെ ഞങ്ങൾ എന്ത് പറഞ്ഞ ഇത് മുഴുവൻ ഇവരെ വെള്ളത്തിലാക്കിയത് മുഴുവൻ ഈ സ്റ്റേറ്റ് ഗവൺമെന്റ് ആ ഞാൻ വഖഫ് ട്രൈബ്യൂണലിൽ കേസ് അടക്കാം കുറച്ചാവാതി അപ്പൊ വഖഫ് ട്രൈബ്യൂണലിൽ വഖഫ് ട്രൈബ്യൂണലിൽ നമ്മൾ വർഗം നിലപാട് രണ്ടു കൂട്ടിലും എടുത്തു ആരാ ഈ ഭൂമി ദാനം ചെയ്ത സേതുവിന്റെ കുടുംബവും ഈ ഭൂമി കിട്ടിയ ഫറോ കോളേജ് മാനേജ്മെന്റും ഒരേ സ്റ്റാൻഡ് എടുത്തു നമ്മുടെ സ്റ്റാൻഡ് എന്താ സ്റ്റാൻഡ് ഇത് വഖഫ് ഭൂമി അല്ല ആ സ്റ്റാൻഡ് എടുത്തതോടു കൂടി വഖഫ് ട്രൈബ്യൂണലിൽ ഒരു കോടതിയാണ് ഈ പാവപ്പെട്ടവർക്ക് അനുകൂലമായ ഒരു സാഹചര്യം അനുകൂലമായ വിധി ഉണ്ടാകും എന്ന് വന്നു അപ്പൊ സംസ്ഥാന ഗവൺമെന്റ് ഇവിടുത്തെ എം എൽ എ പറഞ്ഞത് മാർപ്പാപ്പ വിചാരിച്ചാലും നിങ്ങൾക്ക് ഈ ഭൂമി കിട്ടൂല്ല പിണറായി വിജയൻ വിചാരിക്കണമെന്നാണ് ഇവിടുത്തെ എം എൽ എ പറഞ്ഞത് അല്ലേ അവിടെ പ്രസംഗിച്ചല്ലേ ആ ഇനി ഈ കേരള മാർപ്പാപ്പ എന്താ പറഞ്ഞത് എന്താ ചെയ്തത് ഗവൺമെന്റ് ഗവൺമെന്റ് എന്താ ചെയ്തത് നിങ്ങൾക്കറിയോ ട്രൈബ്യൂണലിൽ ഈ പാവപ്പെട്ടവർക്ക് അനുകൂലമായ വിധി വരും എന്ന് കണ്ടപ്പോ കാരണം രണ്ടു കൂട്ടിലും നിലപാടെടുത്തപ്പോ കേരളത്തിലെ വഖഫ് ബോർഡ് അതായത് സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിലുള്ള വഖഫ് ബോർഡ് നേരെ ഹൈക്കോടതി പോയി ഈ വഖഫിൽ നടക്കുന്ന കേസിന് സ്റ്റേ വാങ്ങിച്ചു എന്താ കാര്യം എന്ന് നിങ്ങൾ മനസ്സിലാക്കോളാം മെയ് പത്തൊമ്പതാം തീയതി ഇപ്പോഴത്തെ വഖഫ് ട്രൈബ്യൂണലിന്റെ കാലാവധി കഴിയുക മെയ് ഇരുപത്തി ഒമ്പതാം തീയതി വരെ ഇവർ സ്റ്റേ മേടിച്ചു അവിടെ കേസ് അടക്കാൻ പാടില്ല അപ്പോൾ ഇപ്പോൾ നിലവിലിരിക്കുന്ന വഖഫ് ട്രൈബ്യൂണലിന്റെ കാലാവധിക്കുള്ളിൽ ഈ പാവപ്പെട്ടവർക്ക് അനുകൂലമായൊരു തീരുമാനം ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തി ആരാ ഉറപ്പുരുത്തിയത് സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള വഖഫ് ബോർഡ് ഇനി വരാൻ പോകുന്ന വകഫ് ട്രൈബ്യൂണൽ എന്തായിരിക്കും എന്നറിയോ പാർലമെന്റിൽ പാസ്സാക്കിയ നിയമം അനുസരിച്ചുള്ള ഘടനയിലുള്ള വകഫ് ട്രൈബ്യൂണൽ അതിനൊരു കുഴപ്പമുണ്ട് എന്താ ഇപ്പോഴത്തെ വകഫ് ട്രൈബ്യൂണൽ പാസ്സാക്കിയ അതിന്റെ മീത പിന്നെ കോടതിക്ക് പോകാൻ പറ്റില്ല ഇനി വരാൻ പോകുന്ന ട്രൈബ്യൂണൽ പാസാക്കിയാൽ അതിന്റെ എതിരായി ഇവർക്ക് അനുകൂലമായ വിധി വന്നാലും സുപ്രീം കോടതി വരെ പോവാം അടുത്ത കാലത്തെങ്ങും കിട്ടില്ല കാര്യം പക്ഷേ ആരാണ് ഇത് ചെയ്തത് സംസ്ഥാന ഗവൺമെന്റിന്റെ അനുമതിയോടെ സംസ്ഥാന വകഫ് മന്ത്രിയുടെ അനുമതിയോടെ വഖഫ് ബോർഡ് പോയി വഖഫ് ബോർഡിന് നിയന്ത്രണമുണ്ട് സെക്ഷൻ തൊണ്ണൂറ്റി ഏഴ് അനുസരിച്ച് വഖഫ് ബോർഡിന്റെ മീതെ സംസ്ഥാന ഗവൺമെന്റിന് നിയന്ത്രണമുണ്ട് പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ് വഖഫ് ബോർഡിന്റെ ചെയർമാൻ ആക്കിയിരിക്കുന്ന ആള് പാർട്ടിക്കാരാണ് ഇത് പറഞ്ഞു ഈ സ്റ്റേ വന്നപ്പോ തട്ടിപ്പാണ് ഗവൺമെന്റ് അവരെ പിന്നിൽ നിന്ന് കുത്തി പറഞ്ഞു ഇനി എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എനിക്കെതിരായിട്ട് വഖഫ് ബോർഡിന്റെ ഒരു പ്രസ്താവന അത് വായിച്ചാൽ കൃത്യമായിട്ട് മനസ്സിലാവും അതിൽ പറഞ്ഞിരിക്കുന്ന വാചകം നിരവധി കേസുകളുടെ വിധിപ്രകാരവും ഉള്ള രേഖകൾ പ്രകാരവും നിലവിലുള്ള രേഖകൾ പ്രകാരവും ഇത് വഖഫ് ഭൂമി ആണെന്നിരിക്കെ ഇത് വഖഫ് അല്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നത് ശരിയല്ല ആരാ പറഞ്ഞിരിക്കുന്നത് പിണറായി വിജയന്റെ സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള വഖഫ് ബോർഡ് അപ്പോൾ വഖഫ് ബോർഡിന്റെ നിലവാണെന്താ ഇത് വഖഫ് ഭൂമി ആണെന്ന് മനസ്സിലായെ നല്ല പാവപ്പെട്ടവർ അവിടെ കേട്ടോളണം എ കയ്യിലുണ്ട് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ വഖഫ് ബോർഡ് എനിക്കെതിരെ ഇറക്കിയിരിക്കുന്ന പ്രസ്താവന അതിൽ പറഞ്ഞിരിക്കുന്നത് ഇത് വഖഫാണ് എന്നാണ് അപ്പോ കൊടുത്ത സേട്ടിന്റെ കുടുംബം വഖഫല്ല എന്ന് പറഞ്ഞു ഇത് വാങ്ങിച്ച ഫറോ കോളേജ് മാനേജ്മെന്റ് വഖഫല്ല എന്ന് പറഞ്ഞു ട്രൈബ്യൂണൽ ആ നിലപാടിലേക്ക് പോകുന്നു കേരളത്തിലെ പ്രതിപക്ഷം സ്ട്രോങ് ആയി പറഞ്ഞു ഇത് വഖഫല്ലാ അപ്പൊ ഗവൺമെന്റിന്റെ നിലപാട് അത് വകഫാണെന്ന് അത് വഗഫ് ബോർഡിനെ കൊണ്ട് പറയിപ്പിക്കുക അതിന്റെ അർത്ഥം എന്താ കേരളത്തിലെ പിണറായി സർക്കാർ അത് വകഫാണ് എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം കയ്യേറ്റക്കാരായി വകഫാണെന്ന് പറഞ്ഞ അർത്ഥം അവിടെ താമസിക്കുന്നവർ കയ്യേറ്റക്കാരാണെന്ന് കയ്യേറ്റക്കാർക്ക് പെർമനന്റ് ഡോക്യുമെന്റ് കൊടുക്കാൻ പറ്റുമോ ടൈറ്റിൽ കൊടുക്കാൻ പറ്റുവോ കൊടുക്കാൻ പറ്റുക ഇതാണ് വഞ്ചന എന്ന് പറയുന്നത് അപ്പൊ നിങ്ങൾ ഇവർക്ക് അനുകൂലമായ വിധി വരാൻ പോയപ്പോൾ ആ വിധിയെ അക്കിമറിക്കാൻ ട്രൈബ്യൂണലിന്റെ നടപടിക്രമങ്ങളെ പോയി സ്റ്റേ ചെയ്തു എന്നുവരെ മെയ് ഇരുപത്തൊമ്പത് വരെ മെയ് പത്തൊമ്പതിന് ഈ ട്രൈബ്യൂണലിന്റെ കാലാവധി അവസാനിക്കും അപ്പൊ ഈ ട്രൈബ്യൂണലിൽ നിന്ന് പാവപ്പെട്ട ജനങ്ങൾക്ക് അനുകൂലമായ വിധി വരാനുള്ള എല്ലാ സാധ്യതകളെയും ഇവർ അക്കിമറിച്ചു രണ്ട് ഗവൺമെന്റ് കൂടി തന്ന പണിയാണ് ഒരു കൂട്ടർ ഇപ്പൊ പാസ്സായി കളക്ടറെ കൊണ്ടു കൊടുത്ത കളക്ടർ അപ്പൊ ടാക്സ് അടക്കം എഴുതി തരുവെന്ന് മറ്റവര് പിണറായി വിജയൻ മാർപ്പാപ്പ വിചാരിച്ചാൽ നടക്കാത്ത കാര്യം പിണറായി വിജയൻ ശരിയാക്കി തരുന്നത് പിണറായി വിജയൻ ഇങ്ങനെയാണ് ശരിയാക്കി തന്നത് ഇതിനേക്കാൾ നല്ല പണി അവർക്കിട്ട് കൊടുക്കാനില്ല ഈ പാവപ്പെട്ടവർക്ക് പിന്നിൽ നിന്നാണ് കുത്തിയത് പിന്നെ ഞങ്ങൾ പറഞ്ഞു പത്ത് മിനിറ്റ് കൊണ്ട് ഇത് നടപടിക്രമം ശരിയാക്കണം ഞാൻ ഒരുപാട് പരീസിക്കപ്പെട്ടു സി പി എമ്മിന്റെ ബി ജെ പിയുടെ എല്ലാം ട്രോളുകളിൽ ഇത്രയും വലിയ നിയമപ്രശ്നം പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാം എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു എന്ന് ധാരാളം കളിയാത്ത ധാരാളം എന്താ പറഞ്ഞത് പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാമെന്ന് സംസ്ഥാന ഗവൺമെന്റ് സെക്ഷൻ നയൻറ്റി സെവൻ അനുസരിച്ച് വഖഫ് ബോർഡിനോട് ആവശ്യപ്പെട്ടാൽ മതി ഇത് വഗഫ് ബോർഡ് വഗഫ് ഭൂമി അല്ല എന്ന നിലപാട് വഗഫ് ബോർഡ് എടുക്കണം എന്ന് മതി ആ ഓർഡർ അടിച്ചെടുക്കാനുള്ള നേരമാണ് ഞാൻ പറഞ്ഞ പത്ത് മിനിറ്റ് മനസ്സിലായോ സംശയമുള്ളവർക്ക് പറയാം പത്ത് മിനിറ്റ് ഈ പത്ത് മിനിറ്റ് അവിടെ നിൽക്കട്ടെ എന്തിനാണെന്നറിയാറ് ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ നൂറിലധികം സീറ്റിൽ നേടിയ അധികാരത്തിൽ വരും ഞങ്ങൾ ചെയ്തു കൊടുക്കും ഞങ്ങൾ ചെയ്ത് കൊടുക്കും ചെയ്തു കൊടുക്കും നിയമപരം ഇനി ഭാവിയിൽ ഒരു കാലത്തും ഒരു നിയമപ്രശ്നം ഉണ്ടാകാത്ത തരത്തിൽ ഇവർക്കോ അവരുടെ തലമുറകൾക്കോ ഒരു കുഴപ്പവും ഇല്ലാത്ത രീതിയിൽ പർമനന്റ് ടൈറ്റിൽ അവിടെ താമസിക്കുന്ന ആളുകൾക്ക് യു ഡി എഫ് ഉണ്ട് അതിനു മുമ്പ് ഇവര് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം ബി ജെ പിയിപ്പോ അവിടെ ആരെങ്കിലും ഉണ്ടോ ആരും ഇല്ലല്ലോ അവിടെ എന്തായിരുന്നു ബഹളം എന്തായിരുന്നു ഹൈബിയുടെ കോലങ്കത്തിക്കല് പ്രതിപക്ഷ നേതാവിയുടെ വിമർശനം കോൺഗ്രസ് ആണ് ഇത് മുഴുവൻ ഉണ്ടാക്കിയെന്ന് പറയുക തൊണ്ണൂറ്റി അഞ്ചില് പാർലമെന്റിൽ പാസാക്കിയ ിയമമാണ് ഇതിന്റെ എല്ലാം കാരണം എന്ന് പറയാ ഞാൻ ആ തൊണ്ണൂറ്റഞ്ചിലെ പാർലമെന്റിലെ രേഖയെടുത്തു അപ്പൊ അദ്വാനിയും വാജ്പേയും ആ നിയമത്തിനെ അനുകൂലമായി വോട്ട് ചെയ്തിട്ടുണ്ട് പാർലമെന്റ് ഇവിടെ വന്ന് ഇവരോട് പറഞ്ഞില്ലേ തൊണ്ണൂറ്റഞ്ചിലെ നിയമവും ഇതുമായിരുന്നു യാതൊരു ഇപ്പം എന്തോ ഇല്ലെന്നേ ഇവിടെ പറഞ്ഞു പറ്റിച്ചതെന്താ തൊണ്ണൂറ്റിയഞ്ചിൽ പാർലമെന്റിൽ കോൺഗ്രസ് പാസ്സാക്കിയ നിയമമാണ് ഇതിനെ മുഴുവൻ കുഴിയിലാക്കാൻ കാര്യമെന്നാണ് പറഞ്ഞത് അല്ലേ തൊണ്ണൂറ്റഞ്ചിലെ ആ നിയമത്തിന് പിന്തുണ പ്രഖ്യാപിച്ച അദ്വാനിയും വാജ്പേയും വോട്ട് ചെയ്തിട്ടുണ്ട് പാർലമെന്റിൽ എന്നിട്ടാണ് ഈ കള്ളത്തരം പറഞ്ഞത് പിന്നെ ഒരാൾ വന്നല്ലോ ബി ജെ പിയുടെ സേറ്റ് പ്രസിഡന്റ് മറ്റേ മുണ്ടുപണക്കൊത്തൊരാള് ഇപ്പൊ ശരിയാ വിതരെന്ന് പറഞ്ഞില്ലേ വന്ന തുടരുന്നത് തന്നെ എന്തായിരുന്നു ബഹളം കുറെ പേർക്ക് മെമ്പർഷിപ്പ് കൊടുക്കല് അല്ലേ ഒടി പോലും ഒടി പോലും ഉണ്ടാവോലും പിന്നെ ചില ആളുകളുണ്ട് ഇവരെല്ലാം അവിടെ കൊണ്ടുവന്ന് രാഷ്ട്രീയം കളിച്ച് കുഴപ്പമുണ്ടാക്കിയ ആളുകൾ അത് കുഴപ്പമില്ല അവിടെ നിന്നോട്ട് ചെവിയിലൊന്നും നുള്ളേത് അത്രയല്ല ആ ചെയ്തവര് ചെവിയില് കാര്യം മനസ്സിലായല്ല ചെവിയിലൊന്നും നുള്ളേത് അത്രയല്ലേ അത് അവരുടെ കാര്യമൊക്കെ ഞങ്ങൾക്കറിയാം അവരുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം ഇതിന് വേണ്ടി വേണ്ടാത്ത പണി ചെയ്ത കുറച്ച് പേരുണ്ട് അപ്പം അവരൊന്നും അധികം നടക്കാൻ പോലും പറ്റുന്നതാ ഇല്ലേ ആ പാവപ്പെട്ടവരെ പറ്റിച്ചാണ് ഇവരെല്ലാം ഞാൻ ചോദിക്കട്ടെ നാപ്പതോ അമ്പതോ ദിവസം മുമ്പ് വന്ന ഞങ്ങള് ഇത് പ്രസംഗിച്ചത് അന്ന് പറഞ്ഞ വാക്കിൽ നിന്ന് ഏതെങ്കിലും ഒരു വാക്ക് ഞങ്ങൾ ഇപ്പം മാറ്റി പറഞ്ഞു പറഞ്ഞില്ല അതേ വാക്കാണ് കാരണം എന്താ ഞങ്ങളൊരു ടീം ഓഫ് ലോയേഴ്സിനെ അഭിഭാഷകരുടെ ഒരു ടീമിനെ വച്ചത് പഠിച്ച് ഈ വിഷയം വന്നപ്പോ വിഷയം വന്ന ഉടനെ പിറ്റേ ദിവസം പ്രസ്താവന ഇറക്കുമല്ല ഏത് ഞങ്ങളത് പഠിച്ച് പഠിച്ചു വന്ന വക്കീലന്മാരുമായിട്ട് ഞങ്ങൾ വാദപ്രതിവാദം നടന്നു എന്നിട്ടാണ് ഞങ്ങൾ ഈ സ്റ്റാൻഡ് പറഞ്ഞത് ആ സ്റ്റാൻഡിൽ ഒരവിളക്കോണ്ടാവില്ല കാരണം അത് നിയമപരമായ പിൻബലമുള്ള സ്റ്റാൻഡാണ് ഒന്ന് രണ്ട് ഈ പാദങ്ങളെ സഹായിക്കണമെന്ന ആത്മാർത്ഥമായ ആഗ്രഹം പ്രകടമാകുന്ന സ്റ്റാൻഡാണ് രണ്ടും ഉണ്ട് ഞങ്ങൾ നിയമപരമായ പിന്തുണയുണ്ട് ധാർമ്മികമായി അവരോടൊപ്പം നിൽക്കുന്ന ഒരു നിലപാടിന്റെ പിന്തുണയും കോൺഗ്രസിന്റെ സ്റ്റാൻഡിന് യു ഡി എഫിന്റെ സ്റ്റാൻഡിൽ നിന്ന് ഇവിടെ ഇവര് ഇപ്പം വിചാരിച്ചത് ഈ ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും തമ്മിൽ അടിപ്പിക്കുക പാർലമെന്റിൽ പാസ്സാകാൻ പോകുന്ന വകഫ് നിയമത്തിനെ ആരെ എതിർത്തത് എതിർക്കുന്നത് അതിന് എതിർക്കുന്നത് മുസ്ലിം സമുദായം അല്ലേ അത് പാസ്സായാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം എന്നിട്ട് മുസ്ലിമിനെയും ക്രിസ്ത്യാനേയും തമ്മിൽ അടിപ്പിക്കാൻ തുടങ്ങും അതല്ലേ സത്യം ഞങ്ങൾ പറഞ്ഞല്ലോ ഇത് മതപരമായ പ്രശ്നമല്ല ഞാൻ ലത്തീൻ സഭയുമായി ബന്ധപ്പെട്ട ബിഷപ്പുമാരോട് പ്രത്യേകിച്ച് വരാപ്പുഴ ബിഷപ്പിനോട് കോട്ടപ്പുറം പിതാവിനോട് നമ്മുടെ ചക്കാലയ്ക്കൽ പിതാവിനോട് അവരോടെല്ലാം നന്ദി പറയുന്നു കാരണം അവരന്നും പറഞ്ഞു ഇത് മതപരമായ ഒരു വിഷയമാക്കി മാറ്റാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന നിലപാടെടുത്തു മൂന്ന് പിതാക്കന്മാരോട് ഇത് മതപരമായ ഒരു വിഷയമല്ല എന്താ ചെയ്തത് പാണക്കാട് നിന്ന് സാദിക്കലി ശിഹാബ്ദങ്ങളും കുഞ്ഞാലിപുടി സാഹിബും കൂടി വരാപ്പുഴയിൽ വന്നു അല്ലേ എന്നിട്ട് അവര് ഈ മുലമ്പത്തെ പാവപ്പെട്ട ആളുകൾക്ക് പിന്തുണ കൊടുത്തു നിങ്ങളോടൊപ്പം ഉണ്ടെന്ന് പറഞ്ഞു അതാണ് യു ഡി എഫ് അതാണ് യു ഡി എഫ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ ഞാൻ അഭിനന്ദിക്കുന്നു നിർണായകമായ സമയത്ത് ആ ഒരു നിലപാടെടുത്ത് ഈ മുലമ്പത്തെ പാവപ്പെട്ടവരുടെ കൂടെ അവർ നിലപാടെടുത്തു ബി ജെ പി ഈ രണ്ട് സമുദായങ്ങളെ തമ്മിൽ ഭിന്നിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ നോക്കി സി പി എം ആ ബി ജെ പിയുടെ നിലപാടിന് കൊടപിടിച്ചു കൊടുത്തു ആയിക്കോട്ടെ എന്ന് കുറെ ക്രിസ്ത്യാനികളിലോട്ട് കോൺഗ്രസ് നിന്ന് പോയാൽ നല്ല എന്ന് ബി ജെ പിക്ക് പോയാൽ അവർക്ക് എന്താ കോൺഗ്രസിൽ നിന്ന് പോകല്ലേ നടന്നോട്ടെ എന്ന് കണ്ണടച്ചിരുന്നു ഇപ്പോഴും ഒരു മുസ്ലിം ക്രൈസ്തവ സംഘർഷം ഉണ്ടാകാൻ ഈ വിഷയത്തിന്റെ പുറത്ത് ഉണ്ടാക്കാം ഞാൻ അന്ന് ഒരു കാര്യം കൂടി പറഞ്ഞു നാലാമത്തെ കാര്യം നാലാമത്തെ കാര്യം പറഞ്ഞു ഞങ്ങൾ എന്തുകൊണ്ടാണ് ഞാൻ മുരമ്പത്ത് സമരം നടക്കുന്ന സ്ഥലത്തുമായിട്ട് പറഞ്ഞു ഞങ്ങൾ വകപ്പില്ലിനെ എതിർക്കും ആരെങ്കിലും പറഞ്ഞു അവിടെ പോയി അവിടെ സമര പന്തലിൽ വെച്ച് പറഞ്ഞു വകപ്പില്ലിനെ എതിർക്കും കാരണം അത് ഒരു മതവിഭാഗത്തിൻ്റെ അവകാശങ്ങളിലെ നേരെയുള്ള കടന്നാക്രമണമാണ് അത് കോൺഗ്രസ് നോക്കി കോൺഗ്രസ് പാർലമെന്റിൽ നമ്മുടെ എം പിമാരുൾപ്പെടെ ശക്തമായ നിലപാടെടുക്കും എന്നിട്ട് ഒരു വാചകം കൂടി പറ അതിനെ മതപരമായ പ്രശ്നമാക്കി മാത്രം മാറ്റിയാൽ അതിന്റെ പുറകെ ചർച്ച് ബില്ല് വരുമെന്നു പറഞ്ഞു ചർച്ച് ബില്ല് മുസ്ലിമിൻ്റെ കയ്യിൽ അടുത്തത് ക്രിസ്ത്യാനിയുടെ സ്വത്ത് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ബില്ല് വരുമെന്ന് പറഞ്ഞു അപ്പൊ എല്ലാവരും തമാശ വന്നു ഏയ് അത് ഞാൻ വെറുതെ പറഞ്ഞാൽ ചർച്ച് ബില്ല് ഈ വകപ്പില് ലോകസഭയിൽ പാസാക്കിയ അന്ന് ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിന്റെ വെബ് പോർട്ടലിൽ ഒരു ലേഖനം വന്നു എന്താ ലേഖനം തരും വലിയ ആർ എസ് എസ് നേതാവ് വലിയ ലേഖനം ഞാൻ നേരത്തെ വായിച്ചിട്ടുണ്ട് ഇത് രണ്ടാമത് പുനഃപ്രസിദ്ധീകരിച്ച എന്താ പറഞ്ഞോ ഇന്ത്യയിൽ ഇന്ത്യ ഗവൺമെന്റ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഭൂ ഉടമ എന്ന് പറയുന്നത് കത്തോലിക്ക സഭയാണ് എത്രയാണെന്നറിയാമോ ടോമി ആർ എസ് എസ് ആരെയും പറഞ്ഞ കണക്ക് ഏഴ് കോടി ഹെക്ടർ സ്ഥലം ആരുടെ അടുത്തുണ്ട് കത്തോലിക്കരുടെ കയ്യിലുണ്ട് ഇന്ത്യയിൽ ഏഴ് കോടി ഹെക്ടറെ പതിനേഴ് പോയിന്റ് രണ്ട് ആറ് കോടി ഏക്കർ പതിനേഴ് കോടി ഏക്കർ ഇവരെ സർക്കാരാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂടമ സർക്കാർ കഴിഞ്ഞാൽ ആർ എസ് എസ്കാർ പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂടമ നോൺ ഗവൺമെന്റ് ലാൻഡ് ലോൺ എന്ന് പറയുന്നത് പത്തോലിക്ക സഭയാണെന്നു പറഞ്ഞു ഒരു വാചകവും കൂടി പറഞ്ഞു ബ്രിട്ടീഷുകാരുള്ള സമയത്ത് ക്രൈസ്തവർക്ക് ലീസ് കൊടുത്ത ഭൂമിയാണ് ഇത് തിരിച്ചു പിടിക്കണമെന്ന് അപ്പൊ ഞങ്ങൾ പറഞ്ഞത് ശരിയായ പിറ്റേ ദിവസം രാവിലെ ഞാൻ പത്രസമ്മേളനം നടത്തി ഒന്നുകൂടി ഓർമ്മപ്പെടുത്തി പണ്ട് എന്നത് പറഞ്ഞത് ശരിയാണ് അപ്പൊ ആദ്യം മുസ്ലിം പിന്നെ ക്രിസ്ത്യാനി മനസ്സിലായില്ലോ ഇവരുടെ ഉദ്ദേശം അതാ ക്രൈസ്തവരൊരു കാര്യം ആലോചിക്കണം രാജ്യത്ത് ക്രൈസ്തവ ദേവാലയങ്ങൾക്കെതിരായി നിരന്തരമായി ആക്രമണം നടക്കാം നിരന്തരമായി ക്രിസ്മസ് ആരാധന പോലും തടസ്സപ്പെടുത്തുകയാണ് ബി ജെ പി സംഘപരിവാറുകാരാ ജബൽപൂരിൽ അച്ഛനെ ആക്രമിച്ചു ഇല്ലേ ഒഡീഷയിൽ അച്ഛനെയും വികാരി അച്ഛനെയും സഹവികാരിയെ ആക്രമിച്ചു ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ കോണി വിളിച്ചിട്ടുണ്ടായിരുന്നു അവ പറഞ്ഞു ഒരു പത്ത് നാ പോലീസ് അടിച്ചത് ആദ്യം ഗുണ്ടകൾ വിജപ്പിക്കാൻ പോലീസ് ഓടിക്കേറി വന്നു പിറ്റേ ദിവസം കുർബാന അടക്കമാണ് സ്ത്രീകളെയും കുട്ടികളെയും അടിച്ചു എന്നിട്ട് ചോദിച്ചു നിങ്ങൾ ആരാന്ന് ചോദിച്ചു അപ്പം അച്ഛൻ വികാരിയെന്ന് പറഞ്ഞു ഞാൻ വികാരിയാണ് ഇത് സഹവികാരിയാണെന്നോറും പറഞ്ഞ് തീർന്നതെ ഓർമ്മയുള്ളൂ രണ്ടുപേർ കിട്ടി അടിച്ചു തന്നോറും സഹവികാരിയെ നിലത്തിട്ട് ചവിട്ടി തോളെല്ലാം ഒടിഞ്ഞ് ഒഡീഷയിലെ അച്ഛൻ പറഞ്ഞതാണ് കഴിഞ്ഞ ദിവസം ഞാൻ അവിടുത്തെ ബിഷപ്പിനെ വിളിച്ചിരുന്നു കാരണം ജബൽപൂരിൽ നിന്നും ഒരു സംഘം പ്രായമുള്ളവരെ കൂടി ഒരു ടൂർ പോയി ഇൻഡോറിലേക്ക് ഇൻഡോറിൽ പോയി പാർക്കിലിരിക്കുകയാണ് അപ്പം ടൂറ് പോയ ആളുകളാണ് അതിൽ രണ്ടുമൂന്ന് കന്യാസ്ത്രീമാരുണ്ടായിരുന്നു അവരുടെ കഴുത്തിൽ ജപമാല ഉണ്ടായിരുന്നു ഇവർ വന്ന് ശംഘപരിവാർ വന്ന് ആക്രമിച്ചു പോലീസ് സ്റ്റേഷനിലേക്ക് വലിച്ചയച്ചു കൊണ്ടുപോയി അപ്പം അവർ പറഞ്ഞത് പോലീസ് അതേ ചോദ്യം ചോദിക്കാൻ പറഞ്ഞു നിങ്ങൾ മതപരിവർത്തനം നടത്തുന്ന ഒരാളാണ് എന്നിട്ട് ബിഷപ്പിനെ വിളിച്ചു സംസാരിച്ചപ്പോൾ ബിഷപ്പ് പറയുക ഇതിവിടെ സാധാരണ സംഭവമാണ് എല്ലായിടത്തും ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് രാജ്യത്തുടനീളം അഹമ്മദാബാദിൽ ഈ കഴിഞ്ഞ ആഴ്ച ഓടിച്ചു തരിച്ചു പ്രാർത്ഥനയ്ക്ക് ദേവാലയത്തിൽ വന്നാൽ രാജ്യത്തുടനീളം എന്താ സ്റ്റാൻ സ്വാമി ഫാദർ സ്റ്റാൻ സ്വാമി ജയിലിൽ വെച്ചാണ് മരിച്ചത് വന്ധ്യവയോധികനായിരുന്നു ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിച്ചു എന്നതിന്റെ പേരിൽ ജയിലിലാക്കി ആയിരുന്നു കൈ വരച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കാൻ പറ്റില്ലായിരുന്നു പാവത്തിന് സ്ട്രോ ചോദിച്ചിട്ട് സ്ട്രോ കൊടുത്തില്ല പീഡിപ്പിച്ചുകൊണ്ടായിരുന്നു യഥാർത്ഥത്തിൽ ജയിലിൽ അദ്ദേഹത്തിനോട് ചോദിച്ചു നിങ്ങൾക്ക് ഭയം ഉണ്ടോന്ന് ചോദിച്ചു ആ മനുഷ്യൻ മരണത്തെ മുഖാമുഖം കണ്ട ആ അച്ഛൻ പറഞ്ഞത് ഭയമോ എന്നെ ഇവിടെ അയച്ചിരിക്കുന്നയാൾ വിശ്വസ്തനാണെന്ന് പറഞ്ഞു ബൈബിളിലെ വാചകമാണ് പറഞ്ഞത് എനിക്ക് ഭയം ഉണ്ടാവില്ല അപ്പഴെന്ന് പറഞ്ഞു എന്നെ അയച്ചിരിക്കുന്നയാൾ ഭയരഹിതനാണ് വിശ്വസ്തനാണ് എന്നെ ഈ ദൗത്യമായി അയച്ചിരിക്കുന്നയാൾ എന്ന് ബൈബിളിലെ വാചകം പറഞ്ഞാലും അദ്ദേഹം മരണത്തിന് മുന്നിൽ കീഴടങ്ങിയത് രാജ്യത്തുടനീളം പത്ത് മൂവായിരം കേസുകളാണ് രാജ്യത്തുടനീളം പ്രാർത്ഥനാ കൂട്ടായ്മകൾ ആരാധനാലയങ്ങളെ ആക്രമിക്കുക എന്നിട്ടാണ് ഇവരെയാണ് കേരളത്തിൽ വന്ന് ഈസ്റ്ററിന് ക്രിസ്ത്യാനിയുടെ വീട്ടിലേക്ക് കേക്ക് അത് കഴിക്കുമ്പോൾ ഓർത്തോളം ആ കേക്ക് മേടിച്ച് കഴിക്കുമ്പോൾ ഓർത്തോളം ഈ പണി മുഴുവൻ ഓൾ ഇന്ത്യ തലത്തിൽ ക്രൈസ്തവർക്കിട്ട് ചെയ്തിട്ടാണ് കേരളത്തിലെ ക്രിസ്ത്യാനിയുടെ വീട്ടിൽ വന്ന് കേക്ക് തന്നത് എന്നൊന്ന് മനസ്സിൽ വിചാരിച്ചു കാപറ്റ്യക്കാരാണ് ജനങ്ങളെ വഞ്ചിക്കുന്നവരാ ഈ രണ്ടു പേരുടെയും തനി നിറ നിങ്ങൾ ചോദിക്കണം ഞങ്ങളുടെ എം എൽ എ വരുമ്പോൾ ചോദിക്കണം സി പി എം നേതാക്കന്മാർ വരുമ്പോൾ ചോദിക്കണം ആരാ ഇത് തുടങ്ങി വെച്ചത് അച്യുതാനന്ദൻ സർക്കാർ അത് കഴിഞ്ഞ് യു ഡി എ സർക്കാർ വന്നല്ലോ ഒരു നോട്ടീസ് അയച്ചു വർഗെങ്കിലും വീണ്ടും രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലാണ് ഈ സർക്കാരും അവരുടെ വകഫോടുമാണ് തുടങ്ങി വെച്ചത് ഈ അവരാണ് ഇത് ചെയ്തത് അവരാണ് ഈ ക്രൂരത ഈ പാവങ്ങളോട് ചെയ്തത് എന്നിട്ടിപ്പോൾ അവർക്കിപ്പോൾ നല്ലൊരു വിധി വകഫ് ട്രൈബ്യൂണലിൽ നിന്ന് കിട്ടുമെന്ന് കണ്ടപ്പോ ഹൈക്കോടതി പോയി വകഫ് ട്രൈബ്യൂണലിന്റെ നടപടികൾക്ക് സ്റ്റേ മേടിച്ച കാപഡ്യക്കാർ അവരാണ് നിങ്ങളെ പിന്നിൽ നിന്ന് കുത്തിയത് പിന്നിൽ നിന്ന് കുത്തിയതാണ് അവർ ഈ സംസ്ഥാന സർക്കാർ അതുകൊണ്ട് ഗുണമ്പത്തെ പാവങ്ങളോട് ഞങ്ങൾ പറയുന്നു ഇത് വെറും ഐക്യരാജ്യ സമ്മേളനമല്ല കോൺഗ്രസ് നടത്തുന്ന ഐക്യരാജ്യ സമ്മേളനം എന്ന് പറഞ്ഞാൽ അത് ഐക്യരാജ്യം തന്നെയാണ് നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾ അവസാനിക്കുന്നത് വരെ കോൺഗ്രസ് നമ്മളോടൊപ്പം ഉണ്ടാവും അവർ ചെയ്യട്ടെ നീ അധികം നാളൊന്നുമില്ല അവസാനിക്കാൻ അധികം നാളൊന്നുമില്ല അല്ലേ കുറച്ച് നാളെ ഉണ്ട് കുറച്ച് മാസമുള്ളൂ അത് ചെയ്യട്ടെ ചെയ്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ അത് ചെയ്യും ധൈര്യമായിട്ടിരിക്കുക ഇത് മാത്രം പറയാനാണ് ഞങ്ങൾ ഈ സമ്മേളനം നടത്തിയത് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിന്റെ വാക്കുകൾ ചുരുക്കുന്നു